ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. ഈ ചമ്മന്തിപ്പൊടി വേഗം കേടായി പോവാത്ത കാരണം നമുക്ക് ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്കും വിദേശത്ത് ജോലിക്ക് പോയവർക്കെല്ലാം കൊടുത്തു വിടാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 3 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഉണക്ക തേങ്ങയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. തേങ്ങ ഞാനിവിടെ കൊത്തിയെടുത്ത് ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. എല്ലാതും ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞ് എടുത്ത് ഇത് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ് ചെയ്യണത്. ഉണക്കത്തേങ്ങയാണെങ്കിലും നമ്മൾ ഒന്ന് വെയിലത്ത് വെക്കണതാണ് നല്ലത്. ഇപ്പോൾ ഞാനിവിടെ ഇത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ മാത്രം ഒന്നുകൂടി ഉണങ്ങാനുണ്ട്. ഇവിടെ സമയമില്ലാത്തത് കൊണ്ട് നമ്മളിത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഈ ഉണക്കിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി പൊടിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ പൊടിക്കുമ്പോൾ ഇത് കുറേശ്ശിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും നമുക്കിതേപോലെ തന്നെ എല്ലാതും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു തേങ്ങ മാത്രം കുറച്ച് ഉണക്കക്കുറവുണ്ട്. അതുകൊണ്ട് ഇതൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് നമുക്ക് അതൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം. നന്നായി ഉണങ്ങിയിട്ടുള്ള തേങ്ങയാണെങ്കിൽ ഇത് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് ഒന്ന് ചൂടാറി വരട്ടെ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഉണക്കച്ചെമ്മീനാണ്. അപ്പോൾ ഈ ഉണക്കച്ചെമ്മീൻ കഴുകി വെയിലത്തിട്ട് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 3 ഗ്ലാസ് ഉണക്കച്ചെമ്മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 3 തേങ്ങയ്ക്ക് 3 ഗ്ലാസ് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഇനി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തീ കൂട്ടി വെച്ചിട്ട് കരിഞ്ഞു പോകരുത്. ഇപ്പോൾ ഞാനിത് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ചൂടാറാൻ വേണ്ടി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ. ഇപ്പോൾ ചെമ്മീനെല്ലാം നന്നായി ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി ഇവിടെ തേങ്ങ പൊടിക്കാനെടുത്ത മിക്സിയുടെ ജാറ് തന്നെയാണ് ഞാനിവിടെ എടുക്കണത്. ഈ ജാറിലേക്ക് ചെമ്മീൻ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഇത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ മോൾ ഭാഗത്തുനിന്ന് കോരിയെടുത്തിട്ടാണ് പൊടിക്കാനായിട്ട് മിക്സിയിൽ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ പൊടിച്ചെടുക്കാം. ഈ ചെമ്മീൻ്റെ അടിഭാഗം വരുമ്പോൾ കുറച്ച് പൊടി ഉണ്ടാവും. ഈ പൊടി നമുക്ക് കളയാം, ഇതെടുക്കണ്ട. ചമ്മന്തി പൊടിയിൽ പുളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ പുളി ചൂടാക്കിയിട്ട് തേങ്ങ പൊടിക്കുമ്പോഴോ ചെമ്മീൻ പൊടിക്കുമ്പോഴോ ഇട്ട് അതിൽ കൂടെ ഇട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ പുളിയൊന്നും ചേർക്കണില്ല. ഇനി ഇവിടെ തേങ്ങ ചൂടാക്കി വെച്ചിട്ടുള്ളതിലേക്ക് ഈ ചെമ്മീൻ പൊടിച്ചതും കൂടിയും ചേർത്ത് കൊടുത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി തീ കത്തിക്കാതെയാണ് നമുക്കിത് മിക്സ് ചെയ്ത് എടുക്കേണ്ടത്. ഈ ചട്ടിക്ക് ചെറിയൊരു ചൂടുണ്ട്, ആ ചൂട് തന്നെ മതി. ഇപ്പോൾ ചെമ്മീനും തേങ്ങയും കൂടിയിട്ട് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെയും എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായി മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പൊന്നും കൂടി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാനിവിടെ ലേശം ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി അത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഉപ്പും മുളക് പൊടിയും എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കൈകൊണ്ട് തിരുമ്മിയെടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാനിത് കൈകൊണ്ട് നന്നായി ഒന്ന് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ നന്നായി തിരുമ്മിയെടുക്കാം. ഇതിൽ പുളിയൊന്നും ചേർക്കാതെ തന്നെ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഒരു ബോക്സിലേക്ക് മാറ്റി വെക്കുകയാണ്. ഈ ഒരു ചമ്മന്തിപ്പൊടി മാത്രം മതി വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. ചമ്മന്തിപ്പൊടി കേടാവാതിരിക്കാൻ ഇതേപോലെ തയ്യാറാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.